നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
വാർത്താ ചാനൽ കണ്ട് നാടിന് അഭിമാനവും മാതൃകയുമായി മാറിയ ഒരു കൊച്ചു മിടുക്കിയുണ്ട് തൃശൂർ ചെറുതുരുത്തിയിൽ. ഒരു അധ്യയന വർഷത്തിലെ 194 ദിവസവും ക്ലാസ്സിലെത്തിയ ചെറുതുരുത്തി ഗവൺമെന്റ് LP സ്കൂളിൽ LKGയിൽ പഠിക്കുന്ന ആയത്ത് ഇസ്രായേൽ ജിബിരിയാണ് ആ താരം.
കുട്ടികൾക്ക്, പ്രത്യേകിച്ച് സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇനി ഉത്സവ കാലമാണ്. അധ്യയന വർഷത്തിന് ഇടവേള നൽകിക്കൊണ്ട് 2 മാസത്തെ അവധിയിലേക്ക് പോകുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് ചെറുതുരുത്തി ഗവൺമെൻറ് LP സ്കൂളിലാണ്. ഇവിടെ ഒരു താരമുണ്ട്, ഒരു കുട്ടിത്താരം. പരിചയപ്പെടാം. അപ്പോൾ നമ്മൾ പറഞ്ഞ താരമുള്ള ക്ലാസ് റൂമാണിത്. LKG C class റൂമാണ്. ഇവിടെയാണ് നമ്മുടെ താരമുണ്ടത്. ടീച്ചറിനോട് ചോദിക്കാം ആരാണ് താരമെന്ന്. ടീച്ചർ തന്നെ പറയട്ടെ അല്ലേ? ടീച്ചർ ആരാ?
ഇതാണ് ഞങ്ങളുടെ താരം ഇസ്രായേൽ ജിബ്രീൽ എന്നാണ് കുട്ടിയുടെ പേര്. ഈ കുട്ടിക്ക് ഒരു പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞാൽ കുട്ടി 5.5 മാസത്തിലാണ് പ്രസവിച്ചത്. അര കിലോനെ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് കുട്ടിയുടെ രക്ഷിതാവ് പറഞ്ഞത്. എന്നിട്ട് 5 വയസ്സിലാണ് കുട്ടീനെ സ്കൂളിൽ ചേർത്തത്. ഇതിപ്പോൾ അഡ്മിഷൻ എടുക്കുമ്പോൾ തന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടീച്ചറെ ഇങ്ങനെ 5 വയസ്സിൽ ഞങ്ങൾ LKGയിൽ ചേർത്ത് പ്രത്യേകം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ഇങ്ങനെ ചേർത്തണത്. 5 വയസ്സിൽ LKG കഴിഞ്ഞ് അങ്ങനെ ഉയർന്ന് ഉയർന്ന് പോകാനാണ് ഡോക്ടർ പറഞ്ഞത് പറഞ്ഞു. പിന്നെ ഞാൻ ഈ കുട്ടീനെ കാണാനുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് ആയി. 5.5 മാസത്തിൽ പ്രസവിച്ച കുട്ടി എത്ര തൂക്കം ഇങ്ങനെ പറഞ്ഞപ്പോൾ അതിനുള്ള ഇൻട്രസ്റ്റിംഗ് ആയി. ഓട്ടോമാറ്റിക്കലി കുട്ടികളെ ഡിവൈഡ് ചെയ്യുമ്പോൾ എൻ്റെ ക്ലാസ്സിലാണ് ഈ കുട്ടി വന്നത്. പ്രവേശനോത്സവത്തിന് ഈ കുട്ടീനായിട്ട് രക്ഷിതാവ് വരുമ്പോൾ ഞാൻ ആകെ അന്തം വിട്ടു, അതിശയിച്ചു പോയി. കാരണം നമുക്കങ്ങനെ കണ്ട രൂപത്തിൽ തോന്നില്ല, നല്ല വലിയൊരു കുട്ടിയാണ്. അപ്പം ഞാൻ അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവർ കാര്യങ്ങൾ പറഞ്ഞു. അവരുടെ മൂത്ത കുട്ടി 5.5 മാസത്തിൽ പ്രസവിച്ചിട്ട് മരണപ്പെട്ടു. ഇത് എൻ്റെ രണ്ടാമത്തെ കുട്ടിയാണ്. അപ്പോൾ ടീച്ചറെ നല്ല ശ്രദ്ധിക്കണം, പെട്ടെന്ന് ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്, ടീച്ചർ നല്ല കുട്ടീനെ ശ്രദ്ധിക്കണം. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളൊരു പേടിയും പേടിക്കണ്ട, ഈ അക്കാദമിക് ഇയർ കഴിയുമ്പോഴത്തേന് നിങ്ങളുടെ കുട്ടി മിടുക്കിയാവും. നല്ല ആത്മവിശ്വാസത്തോടു കൂടി തന്നെ ഞാൻ പറഞ്ഞത് അത്. അപ്പോൾ അവർക്ക് നല്ല സന്തോഷമായി. പിന്നീടുള്ള ക്ലാസ് ടൈമിലൊക്കെ കുട്ടിക്ക് ഞങ്ങൾ പറയണത് അങ്ങോട്ട് മനസ്സിലാവുകയും കുട്ടിയുടെ ഭാഷ ഞങ്ങൾക്ക് മനസ്സിലാവുകയും അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടി ഞങ്ങൾ. പക്ഷേ ഞങ്ങളത് തരണം ചെയ്തു. പാട്ട് പാടിച്ച് കുട്ടിയെ കൊണ്ട് സംസാരിപ്പിച്ച് കഥ പറയിപ്പിച്ച് കുട്ടി ഓട്ടോമാറ്റിക്കായിട്ട് ഞങ്ങളുടെ ശിക്ഷണത്തിൽ തന്നെ കുട്ടി ഇങ്ങനെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. അപ്പോൾ രക്ഷിതാവ് ഞങ്ങളെ വിളിച്ചെപ്പോഴും പറയാറുണ്ട്, ടീച്ചറെ സന്തോഷമുണ്ട്, നല്ല മാറ്റങ്ങളുണ്ട്. പിന്നെ ഓരോ മീറ്റിങ്ങിൽ വരുമ്പോഴും ഞാൻ ചോദിക്കാറുണ്ട്, കുട്ടിക്ക് മാറ്റങ്ങളുണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർ പറയാറുണ്ട് കുട്ടിക്ക് മാറ്റങ്ങളുണ്ട് ടീച്ചറെ, എനിക്ക് സന്തോഷമായി എന്ന് പറയാറുണ്ട്. ഇപ്പോൾ തേർഡ് ടൈം ആയപ്പോഴത്തേനും പിന്നെ ഞങ്ങൾക്ക് കുട്ടീനെ അങ്ങനെ ശ്രദ്ധിക്കേണ്ടി വന്നില്ല. കുട്ടി ഓട്ടോമാറ്റിക്കലി മറ്റുള്ള കുട്ടികളുടെ പോലെ നോർമൽ കുട്ടിയായി, നല്ല ഇപ്പം മിടുക്കിയായി, പാട്ട് പാടും.
മിടുക്കിനോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം അല്ലേ? എന്താ പേരെന്താ?
പാട്ട് പാടുവോ? എന്നാ പാടിയാലോ? ഒച്ചയിൽ പാടിയാലോ?
ആരാ അവിടെ പാടുന്നു? നാനാ അല്ല കുയലമ്മ, പാടാനാര് പഠിപ്പിച്ചു? ഇല്ലിക്കാട്ടിലെ മഴയമ്മ, താളമടിക്കാനാരുണ്ട്? മേളക്കാരൻ കാറ്റുണ്ട്, പാട്ടുകൾ കേൾക്കാനാരുണ്ട്? കുട്ടല് കൂകി നടപ്പുണ്ട്.
ഇപ്പോൾ മഴക്കാലമായിരുന്നു സ്കൂൾ തുടങ്ങിയ സമയത്ത്. പക്ഷെ ഒരു പനി പോലും ഈ കുട്ടിക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ് അത്ഭുതം. എല്ലാ കുട്ടികളും പനിയായിട്ട് ക്ലാസ് മുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ കുട്ടി അതിനു വേണ്ടി പോലും ഒരസുഖം വന്നിട്ട് ഒരു ക്ലാസ് പോലും മുടങ്ങിയിട്ടില്ല.
അപ്പോൾ ഈ അധ്യയന വർഷം ആരംഭിച്ചിട്ട് 194 ദിവസമാണുള്ളത്. ആ 194 ദിവസം ഇന്ന് അവസാന ദിവസമാണ്. ഈ മിടുക്കി ക്ലാസ്സിലെത്തി എന്നുള്ളതും അത്ഭുതവുമാണ്, ആശ്ചര്യവുമാണ്, അതുപോലെ തന്നെ വലിയ മാതൃകയുമാണ്. ഇനി എങ്ങനെയാണ് ഈ കുട്ടി ക്ലാസ്സിലേക്ക് എത്താൻ ഇഷ്ടപ്പെട്ടത്, ആഗ്രഹിച്ചത്, അതുപോലെ തന്നെ ഉത്സാഹം കാണിച്ചത് എന്ന് കുട്ടിയുടെ മാതാപിതാക്കൾ തന്നെ നമ്മോട് സംസാരിക്കും. അവരുടെ ദൃശ്യവും വിശേഷവും കാണാം.
മോളിങ്ങനെ പ്രീ ടൈമായി ജനിച്ച കുട്ടിയാണ്. 5.5 മാസത്തിൽ ഡെയിലി സ്കൂളിലേക്ക് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ഡെയിലി രാവിലെ 7 മണിക്ക് തന്നെ 24 ചാനലിലെ SK സാറിൻ്റെ പ്രോഗ്രാം കണ്ടിട്ടാണ് എഴുന്നേൽക്കാറ്. അപ്പോൾ എന്നും കാണും, ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും എല്ലാ ന്യൂസും, ഡെയിലി ആ ന്യൂസ് ഏതായാലും ഇപ്പം ഇന്ന് വരെ ആ ന്യൂസ് കേട്ടിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറയാറുണ്ട് മോളോട്, എന്നും കുട്ടി ഇതുപോലെ സ്കൂളിലേക്ക് പോവുക, ഒരിക്കൽ ഒരു ദിവസം SK uncle കുട്ടിയുടെ വാർത്ത ഇതുപോലെ TV-യിൽ തീർച്ചയായിട്ടും വായിക്കും. അപ്പോൾ അത് കാരണം എവിടേക്ക് ഞാൻ പോവുകയാണെങ്കിലും ഇപ്പം എന്ത് ഫംഗ്ഷനാണെങ്കിലും മോള് പറയും ഞാനില്ല, ഞാൻ സ്കൂളിലേക്ക് പോവുകയാണ് പറയും. അങ്ങനെ അത്രയും ഉത്സാഹമാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ വാക്ക് പറഞ്ഞപ്പോൾ തത്ത ഒരു പാട്ടുണ്ടാക്കി പാട് പറഞ്ഞാൽ ആ സബ്ജക്റ്റിനെ കുറിച്ച് അറിയണോ അങ്ങനെ പാടും. അങ്ങനെ ചിത്രം വരയ്ക്കാൻ ഇഷ്ടമാണ്.
ആദ്യം ഉണ്ടായ വിഷമമൊക്കെ ഇപ്പോൾ ഇവിടെ എത്തുമ്പോൾ വലിയ രീതിയിൽ തന്നെ സന്തോഷമായി മാറും.
ആ ഭയങ്കര സന്തോഷമായി മാറണം. ആദ്യം ഞങ്ങളൊക്കെ വിചാരിച്ചു ഇങ്ങനെ കുറേ കുട്ടികളിലൊക്കെ സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ ഇൻഫെക്ഷൻ ഡോക്ടർ പറഞ്ഞിരുന്നു ജനിച്ച ഉടനെ ഇങ്ങനെ 3 വർഷം 3.5 വർഷത്തോളം ഞാനും മോളും മാത്രം റൂമിലായിരുന്നു. അവൾ ജനിച്ച മുതൽ ഞാൻ മാസ്ക് ഇട്ടിരുന്നു തുടങ്ങിയത് കൊറോണയ്ക്ക് മുന്നേ. അപ്പോൾ ഇപ്പോൾ വളരെയധികം സന്തോഷമായി ഇങ്ങനെ ഒരു അംഗീകാരം എൻ്റെ മകൾക്ക് കിട്ടി. ഒരു ദിവസം സ്കൂള് ലീവാക്കാതെ വന്നു അവർ. പിന്നെ പറയുക വെച്ചാൽ പപ്പ, കുട്ടിയുടെ പപ്പ ഭയങ്കര ഇതാണ്. ഇങ്ങനെ തക്കുടു, ഇങ്ങനെ ഞങ്ങൾ വീട്ടിൽ തക്കുടു എന്നാണ് വിളിക്കാറ്. അപ്പോൾ നമ്മുടെ മോളിങ്ങനെ ജനിച്ചു, പക്ഷെ അവളിങ്ങനെ എനർജറ്റിക്കാണ്, എല്ലാം തരണം ചെയ്ത് വന്നല്ലോ. അപ്പോൾ അത് കാരണം ഓരോ മന്ത് അവൾ ലീവ് എടുക്കുക. ജൂണിൽ, ജൂലൈ, ആഗസ്റ്റൊക്കെ അങ്ങനെ ആയപ്പോൾ പിന്നെ സെപ്റ്റംബർ ആയപ്പോൾ അതും അങ്ങനെ ആയി. അപ്പോൾ ഒക്ടോബർ ആയപ്പോൾ പപ്പ പിന്നെ ഈ മാസം ഒരു ദിവസം ലീവ് എടുത്തിട്ടില്ല. അപ്പോൾ തക്കുടു ഇങ്ങനെ ആയ തക്കുടു തന്നെ ഒരു റെക്കോർഡ് അടിച്ചെടുക്കുമല്ലോ, തക്കുടുവിനെ കാണാൻ SK uncle തന്നെ വരും, നീ ലോകത്തന്നെ അറിയും, അങ്ങനെയൊക്കെ പറയുക. അതൊക്കെ കുട്ടിക്ക് ഭയങ്കര ഒരു പ്രചോദനമായിരുന്നു.
അങ്ങനെ ചെറുതുരുത്തി ഗവൺമെൻറ് LP സ്കൂളിൽ നിന്നും ഈ കുട്ടിത്താരത്തെ റൈറ്റ് വിഷൻ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിക്കൊണ്ട് ക്യാമറ പേഴ്സൺ മനുവിനോടൊപ്പം PV Sameer, Cheruthuruthy.